പാലാ നിയോജക മണ്ഡലം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടന്നു. മാണി സി കാപ്പൻ എം എൽ എ മണ്ഡലതല ശുചിത്വ പ്രഖ്യാപനവും ഉദ്ഘാടനവും നടത്തി.
പാലാ നിയോജകമണ്ഡലം സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. മാണി സി കാപ്പൻ എം എൽ എ മണ്ഡലതല ശുചിത്വ പ്രഖ്യാപനവും ഉദ്ഘാടനവും നടത്തി.
എല്ലാ പഞ്ചായത്തിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വരും എന്ന് പ്രതീക്ഷിച്ചു. ഒരുപക്ഷെ ഇപ്പോൾ താലൂക്ക് സഭ അവിടെ നടക്കുന്നുണ്ട്. അതറിഞ്ഞ ആ ഹാളിൽ മീറ്റിംഗ് ഉണ്ട്. അത് കഴിയുമ്പോൾ ജനപ്രതിനിധികൾ അവിടെ ഇങ്ങോട്ട് വരുമായിരിക്കാം. പണ്ട് കാലങ്ങളിൽ നമ്മളൊരു വീട്ടിലെ വേസ്റ്റ് അടിച്ചു വാരി അടുത്ത പറമ്പിലോട്ട് ഇടുമായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ മാറി. പിന്നീട് പ്ലാസ്റ്റിക് വന്ന് കയറിയതാണ് ഈ നമ്മുടെ കാലാവസ്ഥ സന്തുലിതാവസ്ഥ പോലും മാറ്റിയത്. പ്ലാസ്റ്റിക് വന്ന് മണ്ണിലേക്ക് വന്നു. ആ മണ്ണിരകൾക്ക് പ്ലാസ്റ്റിക് മണ്ണ് മണ്ണിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. വെള്ളം മണ്ണിലേക്ക് ഇറങ്ങാതെ വന്നു. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ മഴ പെയ്താലും ഇപ്പോഴും ചൂട് നിലനിൽക്കുന്നു. അപ്പം അതിനൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ആദ്യം പ്ലാസ്റ്റിക് നിരോധനം എന്ന സംവിധാനം കൊണ്ടുവന്നത്. ഇപ്പം മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത പാല, അല്ലെങ്കിൽ മാലിന്യമുക്ത പാല നിയോജകമണ്ഡലം എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും വരുന്ന വേസ്റ്റിൻ്റെ തൊണ്ണൂറ് ശതമാനവും ആറ്റിലേക്കും തോട്ടിലേക്കും തള്ളുകയാണ്.
പാലാ നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനില മാത്തുക്കുട്ടി, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് ചെറുവള്ളിൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് മോൻ മുണ്ടക്കൽ, രാജേഷ് വാളിപ്ലാക്കൽ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി കെ സി സുഭാഷ് എന്നിവർ പ്രസംഗിച്ചു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസി ജോർജ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. I four U news, Pala.